ഹായ്. അപ്പം ഇന്ന് വൈകിട്ട് ഞങ്ങളൊരു യാത്ര പോവാണ്. കുറേ ദിവസങ്ങളായി യാത്ര പോയിട്ട്. അപ്പോൾ യാത്ര പോകാൻ കൂടെ നമ്മുടെ ആളുകളെല്ലാവരും ഉണ്ട്. Yeah bro, Salman, yeah Yadu, then Mithu. Mithun അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സംഭവം എന്താ, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. നിലമ്പൂർ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തതിന് 295 ആൾക്ക് ഫൈൻ ഇട്ടിരുന്നു. അപ്പോൾ യദുവൊക്കെയാണ് അതിലൊരാൾ തോന്നുന്നു, ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ യാത്ര ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് വാടാനംകുറിശ്ശി വരെ, ഷൊർണൂർ വരെ പറഞ്ഞതായിരുന്നു. പക്ഷേ വാടാനംകുറിശ്ശിയിലേക്കുള്ള യാത്രയാണ്.
മറ്റേ സെന്ററിൽ നിന്ന് ആകെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ ശരിക്കും ഞങ്ങൾക്ക് ചായ കിട്ടും. ഇതിപ്പോ ഒരു ട്രെയിൻ കയറിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോകുന്ന കാര്യം ആലോചിച്ചിട്ടാണ്.
ഇത് എന്താ അഭിപ്രായം?
Just for chill.
ഓ ഏതോ.
നല്ല അഭിപ്രായം, നല്ലത് കേട്ടെ.
വൈബ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ.
സൽമാൻ നമ്മളൊരു പെണ്ണ് നോക്കുന്നുണ്ട്. അതിന്
രാവിലെ താടി മീശൊക്കെ പഠിച്ചു വന്നിട്ടുണ്ടോ?
ഒരു 10 പ്രാവശ്യം പറയും. സ്ഥലം പറഞ്ഞു കൊടുക്ക് ഏതോ.
വാടാനം കുറിശി.
പറഞ്ഞ സൽമാൻ.
വാടാനം കുരിശി.
ഒന്നുകൂടി.
വാടാനം കുരിശി.
ആ, പറഞ്ഞ. ആ, എല്ലാവർക്കും പറയാനറിയാലോ. സംഭവം വേറെ രസം കാണണം നിങ്ങൾക്ക്. ഇവിടെ പണ്ടൊക്കെ ഇത് ഈ DC current ആയിരുന്നല്ലേ? ഇപ്പോൾ ഇത് AC കറണ്ടായിട്ടോ. AC DC ഒക്കെ പഠിച്ചു കണ്ടാ? AC കറണ്ടാ. ആ, പണ്ടോ? പണ്ട് DC ആയിരുന്നു.
ഇതിന്റെ ഫുൾ ഫോം എന്താ അറിയോ?
എന്താ എന്താ പറയും?
Alternating current.
വാ, അപ്പൊ DC എന്താ ഇതോ? ഡയറക്റ്റ്. Very good. അപ്പോൾ അതൊക്കെ അറിയാം, നമ്മുടെ അക്കാഡമിക് ഹെഡാണ്.
ഞങ്ങളെ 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 ഞങ്ങളെ.
റോബോട്ട്. യാ, ഉമ്മാനോട് വിളിച്ച് പറയാണ് എവിടേക്ക് പോകണമെന്ന് പറഞ്ഞേ. ആ, പഠിച്ചു മോനെ. വീട്ടിലേക്ക് വരെ ഗൂഗിൾ മാപ്പ് ഇട്ട് പോണ ആളാട്ടോ. യാത്ര എന്നൊക്കെ പറഞ്ഞ് ചാടി കളിച്ചതാണ് കണ്ടല്ലേ. ട്രെയിനിൽ കയറിയാൽ ഇതാണ് അവസ്ഥ. യെസ്. ഏറ്റവും ചെറിയ യാത്രയിൽ പോലും ഉറങ്ങിപ്പോകുന്ന യദു. അങ്ങനെ 4:30-ക്ക് പുറപ്പെട്ട നമ്മുടെ യാത്ര 5:30 ആയപ്പോൾ വാടാനംകുറിശ്ശി എത്തി. വാടാനംകുറിശ്ശി ചായക്കട എവിടെ?
എവിടെ ചായക്കട? ഒരു ചായക്കട പോലുള്ള നാടാണ് ഈ വാടക. ഇവിടെ ചായ കുടിക്കാറില്ല.
അടക്കാൻ ട്രെയിൻ കയറേണ്ട അവസ്ഥ.
ചായ കുടിക്കാൻ വന്നപ്പോ ചായ ഇല്ല.
ചായക്കട വാടാനംകുറിശ്ശി ഇല്ല. മുഖത്തേക്ക് ഒരു സ്ട്രോങ് ടീ. അങ്ങനെ ഒരു ചായക്കട കിട്ടി. ഇതായിട്ടിരിക്കുന്നുണ്ട്. യെസ് സൽമാൻ ബ്രോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ 6:10-നാണ് തിരിച്ച ട്രെയിന്. വേറെ അന്വേഷിക്കാൻ സമയമില്ല. അപ്പോൾ ഞങ്ങളിതാ തിരിച്ചു വരുന്നു.